pattambi ഇമ്മാനുവൽ സിൽക്സിൽ രണ്ടാം വാർഷികാഘോഷവും ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡിംഗ് ഫെസ്റ്റ് നറുക്കെടുപ്പും നടന്നു. pattambi മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നറുക്കെടുപ്പ് നിർവഹിച്ചു. pattambi ഇമ്മാനുവൽ സിൽക്സിന്റെ രണ്ടാം വാർഷികാഘോഷവും ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയ വെഡിംഗ് ഫെസ്റ്റ് നറുക്കെടുപ്പും മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനമായ ഇമ്മാനുവൽ സിൽക്സ് ഒരു വ്യാപാര നഗരമായ പട്ടാമ്പിയുടെ മണ്ണിൽ രണ്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടിയിട്ടുള്ള കൂടിയാണ് ഈ നിമിഷം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആഹ് ഇമ്മാനുവൽ സിൽക്സ് എന്ന് പറയുമ്പോൾ നിരവധിയായ വസ്ത്രവ്യാപാര രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ, പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ആ, നിരവധി വെഡ്ഡിങ് കളക്ഷനുകളും അതോടൊപ്പം തന്നെ മറ്റ് ഉത്സവ സീസണുകളിലെ കളക്ഷനുകളും എല്ലാം തന്നെ നല്ല രീതിയിൽ ഒരുക്കിയിരിക്കുന്ന ഇമ്മാനുവൽ സിൽക്സ് ആ, പട്ടാമ്പിയുടെ വളർച്ചയ്ക്ക് കൂടുതൽ കൂടുതൽ പകിട്ടേകിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ ആ, രണ്ടാം വാർഷികാഘോഷവേളയിലും എല്ലാവർക്കും, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
വസ്ത്രവ്യാപാര രംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ചു മുന്നേറുന്ന ഇമാനുവൽ സിൽക്സിന്റെ വെഡ്ഡിംഗ് ഫെസ്റ്റിന്റെ ഭാഗമായുള്ള ക്യാഷ് ബാക്ക് ഓഫർ നറുക്കെടുപ്പ് വിജയിയായി സിയ മുളയങ്കാവിനെ തിരഞ്ഞെടുത്തു. വിവാഹ പർച്ചേസ് നടത്തുന്ന ആളുകളിൽ നിന്ന് ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ പർച്ചേസ് തുക പൂർണ്ണമായും തിരികെ നൽകുന്നതായിരുന്നു ഓഫർ.
മറ്റേ ഓണത്തിനും ഒക്കെയുള്ള പോലെ കൂപ്പണുകളുടെ എണ്ണം കുറവായിരിക്കും. വെഡിങ് പാർട്ടിക്ക് ഒരു കൂപ്പണേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കുറവ് സംഖ്യ കിട്ടട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ, ഏറ്റവും കൂടുതൽ കിട്ടട്ടെ എന്നാണ് ചെയർപേഴ്സൺ ആഗ്രഹം ഉണ്ടാവുക. കാരണം ഓ, ആളുകൾക്ക് കൂടുതൽ കിട്ടട്ടെ. ഞാൻ തമാശ പറഞ്ഞാണ്. എത്ര കിട്ടിയാലും ഏത് കിട്ടിയാലും അത് ആ ഉപഭോക്താവിന് ആ സംഖ്യ നമ്മൾ പൂർണ്ണമായി തിരികെ കൊടുക്കും. അപ്പോൾ ഔപചാരികമായി ആ, നറുക്കെടുപ്പ് നിർവഹിക്കുകയാണ്.
സിയ ആ, പതിനഞ്ചായിരത്തി എണ്ണൂറ്. അപ്പോൾ നല്ലൊരു സംഖ്യ തന്നെയാണ്. സിയക്ക് എല്ലാവിധ ആശംസകളും.
ഏറ്റവും പുതിയ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ മികച്ച കസ്റ്റമർ സർവീസിൽ ഉപഭോക്താവിന് നൽകുക എന്നതാണ് ഇമാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. വിവാഹ വസ്ത്രങ്ങളുടെ പ്രത്യേക വിഭാഗവും നൂതനമായ കളക്ഷനും വിലയിലുള്ള കുറവുമാണ് വെഡിംഗ് കസ്റ്റമേഴ്സിനെ ഇമാനുവൽ സിൽക്സിലേക്ക് ആകർഷിക്കുന്നത്. വിവാഹാഘോഷവേളയിൽ അണിഞ്ഞൊരുങ്ങാൻ എല്ലാ വിഭാഗം ഉപഭോക്താക്കളുടെയും അഭിരുചിക്ക് ഇണങ്ങുന്ന ഗംഭീര കളക്ഷനും ഇമാനുവൽ സിൽക്സിൽ ഒരുക്കിയിട്ടുണ്ട്.
അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമാനുവലിലേക്ക് കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നത്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡിംഗ് സ്യൂട്ട്, ഷെർവാണി, വെഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നതാണ് ഇമാനുവൽ സിൽക്സിന്റെ ലക്ഷ്യം. ഒപ്പം ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും കൂടുതൽ സെലക്ഷനോടുകൂടി കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ C E O T O Baiju, showroom manager Shijo Varghese, customer relation manager T Mobesh, സാമൂഹിക പ്രവർത്തകൻ മുരളീധരൻ വേളേരിമഠം എന്നിവർ പങ്കെടുത്തു.
Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.